എ ഐ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോലികൾ എളുപ്പമാക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും മാർഗനിർദ്ദേശങ്ങൾ നൽകാനും എ ഐ സേവനങ്ങൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. കുട്ടികളും പഠനാവശ്യങ്ങൾക്കായി വിവിധ എ ഐ ചാറ്റ്ബോട്ടുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് എ ഐ രംഗത്ത് ഒരു സുപ്രധാന ചുവടുവെപ്പുമായി xAI സ്ഥാപകൻ ഇലോൺ മസ്ക് രംഗത്തെത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു പുതിയ A I application Baby Grok പുറത്തിറക്കാൻ പദ്ധതിയിടുന്നതായി മസ്ക് പ്രഖ്യാപിച്ചു. ഇലോൺ മസ്കിന്റെ പ്രഖ്യാപനമനുസരിച്ച് ബേബി ഗ്രോക്ക് നിലവിലുള്ള Grok A I ചാറ്റ്ബോട്ടിന്റെ ലളിതീകരിച്ച പതിപ്പായിരിക്കും. ഇത് കുട്ടികൾക്ക് അനുയോജ്യമായ വിവരങ്ങൾ മാത്രം നൽകുന്നതിനാൽ രക്ഷിതാക്കൾക്ക് യാതൊരു ആശങ്കകളുമില്ലാതെ ഇത് ഉപയോഗിക്കാൻ നൽകാനാകുമെന്ന് മസ്ക് ഉറപ്പു നൽകുന്നു. ഗ്രോക്ക് എ ഐയുടെ നിലവിലെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളെ തുടർന്നാണ് കുട്ടികൾക്ക് അനുയോജ്യമായ ഒരു എ ഐ ആപ്പ് വികസിപ്പിക്കാൻ xAI തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റ് എ ഐ ചാറ്റ്ബോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ബേബി ഗ്രോക്ക് കുട്ടികളുടെ പഠന നിലവാരത്തിനും ധാരണാശേഷിക്കുമനുസരിച്ചുള്ള വിവരങ്ങളായിരിക്കും നൽകുക. ഉദാഹരണത്തിന്, സങ്കീർണമായ ശാസ്ത്രീയ വിഷയങ്ങൾ ലളിതമായ ഭാഷയിലും ഉദാഹരണങ്ങളിലൂടെയും ഇത് വിശദീകരിക്കും. കുട്ടികളുടെ സംശയങ്ങൾക്ക് അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഉത്തരങ്ങൾ നൽകാനും ഇത് പ്രാപ്തമായിരിക്കും. കളികളിലൂടെയും സംവേദനാത്മക പ്രവർത്തനങ്ങളിലൂടെയും പഠനം രസകരമാക്കാനും ബേബി ഗ്രോക്ക് സഹായിച്ചേക്കും. ഇലോൺ മസ്ക് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ബേബി ഗ്രോക്ക് എന്ന പുതിയ ആപ്പിന്റെ പ്രഖ്യാപനം നടത്തിയത്. ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി Baby Grok at X A എന്ന ആപ്പ് ഉണ്ടാക്കുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. മാർവൽ കോമിക്സിലെ പ്രശസ്ത കഥാപാത്രമായ Baby Groot എന്നതിൽ നിന്നാണ് ഈ പേരിന് പ്രചോദനം ഉൾക്കൊണ്ടതെന്നും മസ്ക് വെളിപ്പെടുത്തി. Baby Groot എന്ന കഥാപാത്രത്തിന്റെ നിഷ്കളങ്കതയും പഠിക്കാനുള്ള ആകാംക്ഷയും ബേബി ഗ്രോക്ക് എന്ന എ ഐ ആപ്പിന്റെ ആശയവുമായി യോജിക്കുന്നു. ഇത് കുട്ടികളിൽ ഒരുതരം അടുപ്പമുണ്ടാക്കാൻ സഹായിച്ചേക്കാം. എ ഐ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം കുട്ടികൾക്ക് സുരക്ഷിതവും വിശ്വസനീയവുമായ ഉള്ളടക്കം ലഭ്യമാക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവിലുള്ള പല എ ഐ ചാറ്റ്ബോട്ടുകളും മുതിർന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അവയിൽ കുട്ടികൾക്ക് അനുയോജ്യമല്ലാത്തതോ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതോ ആയ വിവരങ്ങൾ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബേബി ഗ്രോക്ക് പോലുള്ള ആപ്പിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. കുട്ടികൾക്ക് ദോഷകരമായേക്കാവുന്ന ഒരു വിവരവും ബേബി ഗ്രോക്ക് നൽകില്ലെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഇത് ലൈംഗികത, അക്രമം, വെറുപ്പ് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഫിൽട്ടർ ചെയ്യും. പാഠ്യവിഷയങ്ങളിലുള്ള സംശയങ്ങൾ തീർക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഇത് കുട്ടികളെ സഹായിക്കും. ഹോംവർക്കുകൾ ചെയ്യാനും പ്രൊജക്ടുകൾ തയ്യാറാക്കാനും ഒരു പഠന സഹായിയായി ഇത് പ്രവർത്തിക്കും. തങ്ങളുടെ കുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു എ ഐ ഉപകരണം ലഭിക്കുന്നു എന്ന ഉറപ്പ് മാതാപിതാക്കൾക്ക് ലഭിക്കും. ഇത് എ ഐ സാങ്കേതിക വിദ്യയുടെ ഗുണങ്ങൾ ഭയമില്ലാതെ പ്രയോജനപ്പെടുത്താൻ അവരെ സഹായിക്കും. ഗെയിമുകൾ, കഥകൾ, പാട്ടുകൾ തുടങ്ങിയവയിലൂടെ കുട്ടികളിൽ താല്പര്യം ജനിപ്പിക്കാനും പഠനം കൂടുതൽ ആകർഷകമാക്കാനും ബേബി ഗ്രോക്ക് സഹായിച്ചേക്കും. ബേബി ഗ്രോക്ക് പോലുള്ള ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിക്കുമ്പോൾ ചില വെല്ലുവിളികളും ഉണ്ടാകാം. കുട്ടികളുടെ വൈവിധ്യമാർന്ന പഠനരീതികൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് ഉള്ളടക്കം രൂപകൽപ്പന ചെയ്യുന്നത് ഒരു വെല്ലുവിളിയാണ്. കൂടാതെ കുട്ടികളുടെ സ്വകാര്യതയും ഡാറ്റാ സുരക്ഷയും ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്. എ ഐയുടെ അമിത ഉപയോഗം കുട്ടികളുടെ സാമൂഹിക ഇടപെടലുകളെയും ശാരീരിക വികസനത്തെയും ബാധിക്കില്ലെന്ന് ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്.
എന്നിരുന്നാലും ബേബി ഗ്രോക്ക് കുട്ടികളുടെ പഠനത്തിലും വളർച്ചയിലും ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എ ഐ സാങ്കേതികവിദ്യയെ ക്രിയാത്മകമായി ഉപയോഗിച്ച് കുട്ടികൾക്ക് മെച്ചപ്പെട്ട പഠനാനുഭവം നൽകാൻ ഇത് സഹായിക്കും. ഭാവിയിൽ ബേബി ഗ്രോക്ക് പോലുള്ള ആപ്ലിക്കേഷനുകൾ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം.